ശരിക്കും പറഞ്ഞാൽ ചോറിനാണ്, വേറൊന്നും വെച്ചിട്ടില്ല. അരിമുളക് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലാന്നേ. ഇതെങ്ങനെ എല്ലാം കൂടി എടുത്തിട്ട് വയ്യ ശബരിമല കയറാൻ ഇന്നിത്തിരി വലിയ ഉഷാറില്ലാത്ത പോലെ ഉണ്ട്. അപ്പോൾ പറ്റുന്ന രീതിയിൽ കുറച്ച് ചെയ്താണ്. അപ്പോൾ ഇനി പോട്ടെ. എന്നാലും എന്താടാ രണ്ടാൾക്കാർ വന്നത്? ഐ ഇത് ഐ വിടറാ. ഓക്കെ. അപ്പോൾ ചേട്ടായിമാരെ, ഇന്നത്തെ ഫുഡ് രാവിലെ എണിച്ചിട്ട് ചപ്പാത്തിയും വെണ്ടയ്ക്ക തോരനും പിന്നെ മോര് കറിയും. ശരിക്കും പറഞ്ഞാൽ ചോറിനാണ്, വേറൊന്നും വെച്ചിട്ടില്ല. വേറൊന്നും വെച്ചിട്ടില്ല.
ചപ്പാത്തി ഇല്ലേ?
ചപ്പാത്തി ഉണ്ട്. ഓ, അത് വെച്ചാൽ ശരി ശരി ഏട്ടാ, ശരി. അപ്പം ചപ്പാത്തിയും മോര് കറിയും വെണ്ടയ്ക്ക തോരനും കൂട്ടിയിട്ട് രാവിലെ എണീച്ചിട്ട് കഴിക്കണോ? ഒരാളാണ് നോക്കണം, നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഒന്നും ഡയറ്റാണ് പറഞ്ഞപ്പോൾ അയ്യോ എനിക്കിനി എപ്പോഴും ചപ്പാത്തി മതി, ചോറ് വേണ്ട പറഞ്ഞപ്പോഴേ. അപ്പോൾ പെട്ടെന്ന് കഴിക്കട്ടെ, കഴിച്ചിട്ട് ഞാൻ പോകാം. അപ്പോൾ ടാറ്റ ബൈ. ചെറുനാരങ്ങ അതിലുണ്ട്, ഇതായിരിക്കും ചെറുനാരങ്ങ. എന്താ ഇത്? ചെങ്ങാങ്ങ. ചെറുനാരങ്ങ പിഴിയ. അല്ല, തൈരില്ലേ മടൂര്? ചെറുനാരങ്ങ മതി, വേണ്ട ചെറുനാരങ്ങ. മല്ലിയില എടുക്ക്, മല്ലിയില. നല്ല സലാഡും. ഇത് നല്ല വെളുത്ത മുളകാണ് കേട്ടോ, വെളുത്ത വെള്ള അരിമുളകാണ്. അരിമുളക് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലാന്നേ. കുക്കുംബർ ഇട്ടു ഇല്ലടാ മുത്തേ. മല്ലിയില ഇട്ടു. മണം ഇപ്പം തന്നെ ചട ചട ചടാന്ന് മണം വരുന്നുണ്ട്. നിങ്ങൾ കഴിക്കുമോ? കുറച്ച് മാറ്റി വെക്കട്ടെ. ആരും കഴിക്കില്ലേ? ഇവിടെ ആരും കഴിക്കില്ല, പിടിച്ച് കടിക്കുവേ. അപ്പൊ എനിക്ക് ഭയങ്കര കാര്യം.
നമ്മള്
നമ്മൾ രാവിലെ ഒരു ഇത് കൊണ്ടുവന്നാണ്, എന്താണ് വാഴന്റെ കൂമ്പ്. അത് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെറുപയറും കൂടി ഇട്ട് വെച്ചാണ്. അപ്പൊ ഇന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ. എന്നാടാ കഴിച്ചോ? നീ കഴിച്ചോ? സലാഡ് വേണോ? അവൻ മിണ്ടണില്ല. മല്ലിയിലയും ക്യാരറ്റും.
മോര് കറിയില്ലേ? വേണ്ട.
തക്കാളിയും. ഇനി മോര് കറി വേറെ നോക്ക്. ഇതെങ്ങനെ എല്ലാം കൂടി എടുത്തിട്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് കടയിൽ നിന്ന് കഴിക്കാം. അടിപൊളിയാണ്, അടിപൊളിയാണ്.
തക്കാളി.
തക്കാളി വേണോ? അടിപൊളി. എങ്ങനെയാ പറഞ്ഞു?
അടിപൊളി.
അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി കൊച്ചോ, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി അല്ലേ? അപ്പോൾ ഉച്ചക്കാലത്ത് ഫുഡ് കണ്ടോ?
മോര് വേണ്ട.
ഇനി ഇതിനോട് മോരും കൂടി ആയാൽ കൂടുതലാവും. പോയി കറി എടുക്കണോടും. നാടൻ മഷ്റൂം കറി കിട്ടിയാണ്. കുറച്ച് മഷ്റൂം കറിയല്ല, അവർ കഴിച്ചോ? പിള്ളേർ കഴിച്ചോ? മഷ്റൂം കറിയും.
ചെറുതൊന്നും കഴിച്ചില്ല, വലുത് കുറച്ച് കഴിച്ചു.
ഒരു 10 പത്തരൻ്റെ ഉള്ളിലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രെഡ് ഓംലേറ്റ് ആണ് പ്ലാൻ ചെയ്തത്. അപ്പോഴത്തേക്ക് കുറച്ച് മഷ്റൂം ഇന്ന് രാവിലെ നാടൻ കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടി തേഞ്ഞില്ല, എല്ലാവർക്കും കൊടുത്തതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ എടുത്താണ്. അപ്പോൾ അത് കറി സെറ്റാക്കി വെച്ചിരിക്കും. അപ്പോൾ അതും ബ്രെഡും കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ ഓംലേറ്റ് കാര്യങ്ങളൊന്നും വലിയ നാളെ നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ അതും മറ്റേ ബ്രെഡ് ചൂടാക്കിയതാണ് കേട്ടോ. നല്ല ഗോതമ്പ് ബ്രെഡ്. മൈദ ഭക്ഷണമില്ല, മൈദൻ്റെ ഭക്ഷണമില്ല. നമ്മുടെ വേറെ ബ്രെഡാണ് പറഞ്ഞാൽ മൈദയാണ്, ഇത് ഗോതമ്പാണ്. അതാണ് കറക്റ്റ് കഴിക്കണം. സംഭവം സെറ്റായിട്ടുണ്ട്, ആ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇനി പറയുന്നില്ല, നിങ്ങളെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ തമാശ കളി. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. Okay, good night. ഞാൻ കഴിക്കട്ടെ, നിങ്ങൾ ഉറങ്ങിക്കോളൂ.